സാറേ, യൂത്ത് ലീഗ് ശപഥമെടുത്തിട്ടുള്ളതായി തോന്നുന്നുണ്ട്. എന്തായാലും പി സി ജോർജിനെ ജയിലിലേക്ക് അയക്കുമെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഏറ്റവും അവസാനം തങ്ങൾ പലതവണ പരാതി നൽകിയിട്ടും ഈ പി സി ജോർജിനെതിരെ പോലീസ് കേസെടുത്തില്ല എന്ന് ചൂണ്ടിക്കാട്ടി പിണറായി വിജയനെ ഓഫീസിലെത്തി കണ്ടിരിക്കുകയാണ് യൂത്ത് ലീഗ്.
യൂത്ത് ലീഗ് കുറച്ചു കാലമായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ പി സി ജോർജിനെതിരെ കേസെടുക്കണമെന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. പക്ഷേ കോടതി ഇപ്പോൾ വിട്ടിരിക്കുകയാണ്, കൈവിട്ടു. കോടതി ലവ് ജിഹാദിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ ഒന്നും കേസെടുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അതിനൊരു ഗുണമില്ല എന്നുള്ള ഒരു രീതിയിൽ വന്നതായിട്ടാണ് നിയമോപദേശം കിട്ടിയിരിക്കുന്നത്. അങ്ങനെയാണ്. ഈ പോലീസ് വഴിയെ പോണ എല്ലാത്തിനും കേസെടുക്കാൻ പോലീസിന് പറ്റത്തില്ല. പോലീസിന് കേസെടുക്കണമെങ്കിൽ കൃത്യമായ എന്ത് കിട്ടണം?
നിയമോപദേശം.
നിയമോപദേശം കിട്ടണം. അപ്പോൾ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഉപദേശം എന്താണ്? അല്ലെങ്കിൽ പി സി ജോർജിനെതിരെ എന്ത് പറയാനുള്ള, എങ്ങനെയും അദ്ദേഹത്തെ അകത്താക്കണം, പല പല പ്രാവശ്യം അകത്താക്കാൻ പറ്റുന്ന എങ്ങനെ നോക്കുന്ന ഒരു ഭരണകൂടമാണ്.
യൂത്ത് ലീഗ് പറയുന്നത് അവർ ഈരാറ്റുപേട്ട പരാതി നൽകി, പാലയിൽ പരാതി നൽകി, എന്നിട്ടും കേസെടുത്തിട്ടില്ല. പോലീസ് പി സി ജോർജിന് അനുകൂലമായി നിൽക്കുകയാണ്. അദ്ദേഹം ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ച് വീണ്ടും നിരന്തരം വർഗീയ പരാമർശങ്ങൾ നടത്തുന്നു. അങ്ങനെ ഒരു കൂട്ടം പരാതികളുമായാണ് പിണറായി വിജയനെ കണ്ടിരിക്കുന്നത്.
പക്ഷെ ആ പരാതികൾക്ക് പരാതികൾ പോലീസിന് കൈമാറാനല്ലേ പറ്റുള്ളൂ. ഇപ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയാൽ അദ്ദേഹത്തിന് എന്താ ചെയ്യാൻ പറ്റുന്നത്? പോലീസിന് കൈമാറാം. പോലീസ് എന്ത് ചെയ്യും? കോടതിയിൽ നടി കിട്ടാതിരിക്കാൻ വേണ്ടി നിയമോപദേശം നോക്കും.
വീണ്ടും
ആ നിയമോപദേശമാണ് ഇപ്പം നോക്കിയത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയെ കണ്ട് ഇപ്പം ആദ്യമേ കൊണ്ട് മുഖ്യമന്ത്രിയെ കൊടുത്തെന്ന് വിചാരിക്കുക, ഒരു പോലീസ് സ്റ്റേഷനിലും കൊടുക്കുക, കൊണ്ട് കൊടുത്തെങ്കിൽ മുഖ്യമന്ത്രിക്ക് വേറൊരു ഉത്തരവ് ഇറക്കാം. ഇത് പരി ഇപ്പം അതും പറ്റത്തില്ല. കാരണം ഇത് ആൾറെഡി പോലീസ് നോ പരിശോധിച്ച് നിയമപരമായ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണല്ലോ അവർ കേസെടുക്കാതിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഡി ജി പിക്ക് കൈമാറി, ഡി അതാണല്ലോ സംഭവിക്കുക. ഡി ജി പി എന്ത് ചെയ്യും? താഴേക്ക് കൈമാറും. ഏതെങ്കിലും സ്റ്റേഷനിലെ കേസാണെങ്കിൽ ആ സ്റ്റേഷനിലേക്ക് വിടും. വീണ്ടും സ്ക്വയർ ഒന്നിലേക്ക് എത്തും. എത്തുമ്പോഴും കേസ് എടുക്കണമെങ്കിൽ എന്ത് വേണം? നിയമപരമായ ഒരു ബാക്കിങ് ഇതിനകത്ത് വേണം. പോലീസിനിപ്പോൾ ഒരു സ്റ്റേഷനിൽ കിട്ടിയിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു പോലീസുകാരനോ അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾക്ക് കിട്ടിയിരിക്കുന്നത് വാർത്തയായ സ്ഥിതിക്ക് എല്ലാവരും അത് തിരക്കും, ലീഗൽ സൈഡ് നോക്കും. അപ്പം നിയമോപദേശം കിട്ടുന്നത് പറ്റില്ല, ഇത് ഇതിനകത്ത് ഒരു കഴമ്പൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ പറയുന്ന എല്ലാത്തിനും കയറി കേസെടുക്കാൻ പറ്റത്തില്ല. അതാണ്. പക്ഷേ പി സി ജോർജിനെതിരെ കേസെടുക്കുകയും പരമാവധി അദ്ദേഹത്തിന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നുള്ളത് തന്നെയാണ് ലീഗിനെ പോലുള്ള സംഘടന നിൽക്കുന്നത്. മുസ്ലിം സംഘടനകളെല്ലാം അത്തരത്തിൽ നിൽക്കുകയാണ്.
ആ മുസ്ലിം ലീഗും ചില സംഘടനകളും അദ്ദേഹത്തെ നിരന്തരം ലക്ഷ്യമിടുന്നതായ ഒരു തോന്നൽ പൊതുസമൂഹത്തിന് ഉണ്ടായല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അവിടെ തിരിച്ചങ്ങോട്ടും അറ്റാക്ക് ചെയ്യുന്നുണ്ടല്ലോ. ഈ ഇദ്ദേഹം മുസ്ലിംസിനെ പറയും, പക്ഷേ മുസ്ലിംസ് ഇദ്ദേഹത്തിന് നന്നായിട്ട് അറ്റാക്ക് ചെയ്യുന്നു, കിട്ടുന്ന ചാൻസ് എല്ലാം അവർ ഉപയോഗിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വേറെ രൂപമാണ് മുഖ്യമന്ത്രിയെ പോയി കണ്ട് പറഞ്ഞത്.
അതോടൊപ്പം തന്നെ അവർ മുഖ്യമന്ത്രിയെ കണ്ടിട്ട് മറ്റൊരു പരാതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കാസയുമായി ബന്ധപ്പെട്ടാണ്.
ആ അതെ അതെ കറക്റ്റ്
കാസ നിരന്തരം വർഗീയ പരാമർശങ്ങൾ നടത്തുന്നു എന്ന രീതിയിലും അവർ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അവർ അങ്ങനെ പറഞ്ഞു. ഇപ്പം കാസയും, അപ്പോൾ കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞല്ലോ, എം വി ഗോവിന്ദാ തോന്നുന്നു, കാസയും മുസ്ലിം ലീഗ് അല്ലെ ഇവരും ആർ S എസും തുല്യമാണ്, രണ്ടുപേരും വർഗീയമാണെന്നൊക്കെ പറയുന്നു.
അതെ, R S S R S S
കാസയും കുറേ കൂടെ തീവ്രമായ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. അവർ ക്രിസ്ത്യൻ സമുദായത്തിന് വേണ്ടി തീവ്രമായി പറയുന്നു, മറ്റവർ ഹിന്ദു സമുദായത്തിന് വേണ്ടി തീവ്രമായി പറയുന്നു.
ഈ പി സി ജോർജ് പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഈ ലവ് ജിഹാദ് kerala ത്തിലുള്ളതായ അദ്ദേഹം നിരന്തരം പല വേദികളിലും പറയുന്നുണ്ടല്ലോ അതില്.
അല്ല, ഇതിന നമ്മുടെ പിന്നെ ഒരു
പക്ഷെ അതിനെ പിന്തുണച്ച് കത്തോലിക്ക സഭ അടക്കമുള്ള പല സഭകളും രംഗത്ത് വരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു സ്വീകാര്യത ലഭിക്കുന്നു, അദ്ദേഹം പറഞ്ഞതിൽ ഒരു വാസ്തവമുള്ളതായി ജനങ്ങൾ കരുതുന്നുണ്ടോ?
അല്ല, അതിനകത്തൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ ഇസ്ലാം മതത്തിനകത്തുള്ള ഒരു ഒരു പ്രശ്നമെന്ന് ഞാൻ പറയുന്നില്ല, ഒരു സവിശേഷത, പരമാവധി ആളുകളെ ഇസ്ലാം ആക്കിയാൽ സ്വർഗം കിട്ടുമെന്നും പുണ്യം കിട്ടുമെന്നും ഒക്കെ ഉള്ളൊരു ചിന്ത അതിനകത്ത് കിടപ്പുണ്ട്. ഈ ഇത് പരമാവധി ആളുകളെ ഇസ്ലാം ആക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ആശയപരമായിട്ടാക്കുക എന്ന് പറഞ്ഞാൽ ഓക്കെ, ഞാൻ നിങ്ങളോട് ഇസ്ലാമിൻ്റെ ആശയം പറയുന്നു, നിങ്ങൾ ഇസ്ലാം ആവുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറയുന്നു, അത് ഓക്കെ, ശരിയായ വഴി. അതായിരിക്കും ചിലപ്പോൾ ഉദ്ദേശിച്ചത് നബി തിരുമേനിയൊക്കെ എഴുതി വെച്ചപ്പോൾ എല്ലാവരും ഇസ്ലാം ആക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. പക്ഷേ എങ്ങനെയും ആക്കാമെന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചായിരിക്കും. അപ്പോൾ വളഞ്ഞ വഴികൾ കൂടി ഇതിനകത്താക്കാൻ ആക്കുക. അപ്പോൾ അതിനുള്ള ചില വഴികളുണ്ട് എന്നാണ് പല സോഴ്സുകളും പറയുന്നത്. അതുണ്ടെങ്കിൽ അത് അടയ്ക്കേണ്ടതാണ്. കാരണം പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ഒരു ചെറിയ പ്രായമല്ലേ, ചെറിയ പ്രായത്തിൽ അവരെ പല രൂപത്തിൽ മോഹിപ്പിക്കാൻ പറ്റും പറ്റും. അപ്പോൾ അത്തരത്തിൽ മോഹങ്ങളൊക്കെ കൊടുത്ത് വിവാഹം കഴിച്ച് പോവുകയാണെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ എനിക്ക് എൻ്റെ നാട്ടിൽ എൻ്റെ സീനിയറായിട്ടുള്ളൊരു അഡ്വക്കേറ്റ് വിജയൻ, ഹിന്ദുവാണ്, നായറാണ്, ഞാൻ ജാതി പറഞ്ഞല്ല, മനസ്സിലാക്കാൻ പറഞ്ഞാണ്. സീന എന്ന് പറയുന്ന മുസ്ലിം പെൺകുട്ടിയായിട്ട് ഒരു സൗഹൃദമായിരുന്നു, വിവാഹം കഴിച്ചു. പിന്നെ പള്ളിയിലും അല്ല അമ്പലത്തിലും അല്ല, മറ്റേ രജിസ്റ്റർ മാരേജ് കഴിച്ചു. എത്രയോ വർഷം ഇപ്പം മകൻ്റെ വിവാഹമായി, എത്രയോ വർഷമായിട്ട് അവർ സുഖമായിട്ട് കഴിയുന്നു. അവരാരും മതവും മാറ്റാൻ പോയില്ല, ഒന്നും പോയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോയില്ല. അവരവർ അവരെ ഇത് പ്രശ്നം അതല്ല. ഹിന്ദു കുട്ടികളെയും ക്രിസ്ത്യൻ കുട്ടികളെയും മുസ്ലിംസ് പ്രണയിക്കുന്നു, കൊണ്ടുപോകുന്നു, പിന്നെ സത്യസരണി കൊണ്ടുപോകുന്നു, പിന്നെ മതം മാറ്റുന്നു. ആ പെൺകുട്ടി ഹിന്ദുവായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചാലും എന്തായി ജീവിക്കേണ്ടി വരുന്നു?
മുസ്ലിം
മുസ്ലിമായി ജീവിക്കേണ്ടി വരുന്നു, തട്ടമിടേണ്ടി വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് ഇതിനകത്ത് കറങ്ങുന്നത്.
ഇതിൽ ചില കുട്ടികൾ അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും പോകുന്നു.
ആ പിന്നെ കുറച്ച് പേരെ സിറിയെ കൊണ്ടുപോകണ കഥ കേൾക്കുന്നുണ്ട്, ചിലർ അഫ്ഗാനിസ്ഥാനിൽ കൊണ്ടുപോകണ കഥ കേൾക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഒരുപാട് കഥകൾക്ക്. പിന്നെ ഒരാൾ തന്നെ പല പെൺകുട്ടികളെയും തള്ളിയിടുന്നു, ഇതുപോലെ ലൈൻ അടിച്ചു എന്നൊക്കെ പറയുന്നത്. അത്തരം വാർത്തകളെ നിരുത്സാഹപ്പെടു അല്ല, പ്രണയത്തെ നമ്മൾ നിരുത്സാഹപ്പെടുത്തണ്ട, പ്രണയം അവർ സത്യസന്ധമായി ജീവിക്കാനാണെങ്കിൽ. പക്ഷേ ഇതൊരു ഇതിൻ്റെ മറവിൽ ഞാൻ നേരത്തെ പറഞ്ഞു, സതുദ്ദേശപരമായിട്ടെങ്കിൽ പറഞ്ഞൊരു വിഷയം. ഇപ്പം പിന്നെ യേശുദേവൻ്റെ സുവിശേഷം എല്ലായിടത്തും പോയി പറയാൻ പറഞ്ഞു യേശുദേവൻ, എൻ്റെ സുവിശേഷം നിങ്ങൾ നാട് മുഴുവൻ പോയി പറയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നാട്ടുകാരെല്ലാം തല്ലി മാറ്റണമെന്നാണ്. പോസിറ്റീവായി എടുത്താൽ പറയുക, കേൾക്കുന്നവർ കേൾക്കട്ടെ, മാറുന്നവർ മാറട്ടെ. പക്ഷേ ഇവർ വളഞ്ഞ വഴിയെടുക്കും. മറ്റ് മനുഷ്യൻ്റെ ദൗർബല്യങ്ങളെ ചൂഷണം ചെയ്ത്, അത് ഭക്ഷണമാണോ വസ്ത്രമാണോ ആരോഗ്യമാണോ എന്താണോ മനുഷ്യൻ്റെ ദൗർബല്യങ്ങൾ, ഇതിനെ ചൂഷണം ചെയ്ത് എന്ത് ചെയ്യാൻ ശ്രമിക്കും? മതത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കും. കാരണം ഇതൊരു ടാർഗറ്റ് പോലെ നിൽക്കും. നീ എത്ര പേരെ മാറ്റി? നാല് പേരെ. നീ എത്ര, അങ്ങനെ ഒരു ടാർഗറ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമായി മാറും. അപ്പോഴാണ് മതം മാറ്റം വലിയ വിഷയം. അല്ലാതെ ഇഷ്ടപ്പെട്ടവർക്ക് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചും ലോകത്ത് ഏത് രാജ്യത്തും ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാം, ഇഷ്ടപ്പെട്ട ജാതിയിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, മാറ എന്തുകൊണ്ട് ചെയ്യാമല്ലോ, അതിനാരും തടസ്സമല്ല. തടസ്സം വരുന്ന എവിടെയാണ്? ഞാനീ പറഞ്ഞ ഒരു വിഭാഗത്തിനെ കൊണ്ടുപോകുന്നു, അവരെ മതം മാറ്റുന്നു, പിന്നെ അവരുടെ ജീവിതം സേഫ് അല്ലാതാകുന്നു.
ഇതിപ്പോ പി സി ജോർജും അതോടൊപ്പം തന്നെ മറുപക്ഷത്തും ഇത്തരം പ്രസ്താവനകൾ നിരന്തരം ഉണ്ടാകുകയാണ്. പരസ്പരം പഴിചാരുന്ന പ്രസ്താവനകൾ ഉണ്ടാകുന്നു. ഇത് kerala ത്തിന്റെ ഒരു സൗഹൃദ ഒരു അവസ്ഥയുണ്ടല്ലോ, അതിൽ വിള്ളൽ വീഴ്ത്താനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും. വരുന്ന തലമുറയൊക്കെ ഇതെല്ലാം കണ്ടല്ലേ വളരുന്നേ. അപ്പോൾ അവർ കഞ്ചാവ്, പുതിയ തലമുറയപ്പെട്ടവർ കഞ്ചാവ് അടിക്കുന്നു, ലഹരി പദാർത്ഥം വലിക്കുന്നു ഒക്കെ നമ്മൾ പറയുന്നു. എങ്ങനെയാണ് അവരിതൊക്കെ, അവർക്ക് എവിടെ നിന്ന് കിട്ടി, എങ്ങനെയാണ് ഇത് വലിക്കുന്നത്, ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? അതിനുള്ള അനുകൂല സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ വളരെ പ്രതികൂലമാണ് ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ ആ പ്രതികൂലമായ സമയത്ത് ലീ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളും ഇത് പറയണം. ഇപ്പം ലീഗ് കൊണ്ട് പരാതി കൊടുത്തു, കൊടുത്തല്ലോ. അതേ ലീഗ് തന്നെ ആരെ തള്ളിപ്പറയണം? തീവ്രവാദത്തെ തള്ളിപ്പറയണം, നൂറ് ശതമാനം തള്ളിപ്പറയണം. ലവ് ജിഹാദ് ഇല്ല എന്നുള്ളത് അവർ പ്രൂവ് ചെയ്യണം, തള്ളിപ്പറയണം. ആ തള്ളിപ്പറയൽ വരാതിരിക്കും, വരുന്നില്ലെങ്കിൽ സംശയം വരും ആളുകൾക്ക്.
അല്ല, അതാണ് മറ്റൊരു സംഭവം. ഈ ഇങ്ങനൊരു സംഭവമുണ്ടെന്ന് ക്രൈസ്തവ സമൂഹത്തിലെയും ഹിന്ദു സമൂഹത്തിലെയും ആൾക്കാർ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ എന്തായാലും മുസ്ലിം സമുദായം തയ്യാറാകുന്നില്ല.
അതാ ഞാൻ പറഞ്ഞ
അവർ ഈ പറയുന്നവരെയാണ് വിമർശിക്കുന്നത്. ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ, അങ്ങനെ നടന്നിട്ടുണ്ടോ, ഒരു ചർച്ചയുടെ ഇപ്പൊ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടല്ല മുസ്ലിം ലീഗ് വലിയ രീതിയിൽ സമാധാന ശ്രമങ്ങൾ നടത്തി പല ചർച്ചകളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്.
ആ അതെ,
പക്ഷെ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ എന്തുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല?
അതാ ഞാൻ പറഞ്ഞ തീവ്രവാദം ആര് നടത്തിയാലും തീവ്രവാദം ആണ് എന്ന് പറയാൻ എല്ലാ മതസംഘടനകളും എന്ത് ചെയ്യണം? തയ്യാറാവണം. വർഗീയ പരാമർശങ്ങൾ നടത്തിയാൽ, വർഗീയവാദം നടത്തിയാൽ, ആര് നടത്തിയാലും തെറ്റാണെന്ന് പറയണം. പക്ഷേ നിർഭാഗ്യവശാൽ അതൊന്നും എന്തുണ്ടാവുന്നില്ല, പല സമുദായങ്ങളിൽ ഇതൊന്നും ഉണ്ടാകുന്നില്ല.
മുസ്ലിം മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പല സംഘടനകൾ ഇതിനെല്ലാം ഒരു മൗനാനുവാദം കൊടുക്കുന്നതായി തോന്നുന്നുണ്ടോ?
മൗനമല്ല, അത് അവരുടെ കാരണം ഇത് ചെയ്യുന്നവർക്ക് ഇനി ചെയ്യുന്നവരുടെ എതിർപ്പ് വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണോന്നറിയില്ല, പക്ഷെ അത് പോരാ, തള്ളിപ്പറയണം. തീവ്രവാദത്തെ ആര് ചെയ്താലും തീവ്രവാദമാണ്, മത തീവ്രവാദം ആര് പറഞ്ഞാലും മത തീവ്രവാദമാണ്, ഭീകരവാദം ആര് പറഞ്ഞാലും ഭീകരവാദമാണ് എന്ന് തള്ളിപ്പറയുവാനുള്ള, അതിനെ നിരുത്സാഹപ്പെടുത്തുവാനുള്ള പ്രവർത്തനങ്ങളാണ് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ടത്. അപ്പം അങ്ങനെ രണ്ട് ചേരിയാണ് ഉണ്ടാകുന്നത്. അല്ലാതെ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ മൂന്ന് ചേരി, അങ്ങനെ മൂന്ന് ചേരിയല്ല ഉണ്ടാവേണ്ടത്. ആളുകൾക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിച്ചോട്ടെ, വിശ്വസിക്കാതിരിക്കട്ടെ, അതിനിവിടെ സ്വാതന്ത്ര്യമുണ്ട്. ഉണ്ടാവേണ്ട ചേരി എന്താണ്? ഇപ്പം ലവ് ജിഹാദ് എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ മുളയിലേ നുള്ളിക്കളയണം. അല്ലാതെ അതിലൂടെ നമ്മളെ സമുദായത്തിലേക്ക് പത്ത് പേര് വരികയാണെങ്കിൽ വരട്ടെ, കണ്ണടച്ചളയാം എന്ന് വിചാരിക്കരുത്. അതുപോലെ തന്നെ തീവ്രവാദം, നമുക്ക് അങ്ങനെയാണെങ്കിൽ ഒരു ഇസ്ലാം സാമ്രാജ്യം ഉണ്ടാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ സാമ്രാജ്യം ഉണ്ടാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഹിന്ദു സാമ്രാജ്യം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ഓരോരുത്തർ വിചാരിച്ചാൽ എളുപ്പമല്ലല്ലോ, ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ആരുടെ ഭാഗത്തുനിന്ന് വിഘടനവാദം വന്നാലും, ആരുടെ ഭാഗത്തുനിന്ന് തീവ്രവാദം വന്നാലും, ആരുടെ ഭാഗത്തുനിന്ന് വർഗീയവാദം വന്നാലും, ലവ് ജിഹാദ് പോലുള്ള വിഷയങ്ങൾ വന്നാലും അതിനെ എല്ലാവരും കൂടി ഒന്നിച്ച് നിന്ന് ശരിപക്ഷത്ത് നിന്ന് എതിർക്കുകയാണ് വേണ്ടത്. പക്ഷെ പലപ്പോഴും അത് നടക്കുന്നില്ല. ഇത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വിവാദമായിട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ആളുകൾക്ക് ഒരവസരമുള്ളത്.
ഇതെങ്ങനെയായിരിക്കും ഇതിലൊരു കൃത്യമായ ശാശ്വതമായ പരിഹാരം കാണുക?
പ്രയാസമാണ്. കാര്യം മതവുമായി ബന്ധപ്പെട്ട വിഷയമല്ലേ. മതവും രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയങ്ങളെ പരിഹരിച്ചെടുക്കുക എന്ന് പറയാൻ ലോങ് ടേം പ്രോസസ്സാണ്. അല്ലെങ്കിൽ അതിനകത്തുനിന്ന് പ്രവാചകന്മാരും അതിനകത്ത് വലിയ ബുദ്ധിജീവികളും ഗുരുക്കന്മാരും ഒക്കെ ഉണ്ടായി വരാം. അവർ പറഞ്ഞാൽ ചിലപ്പോൾ കേട്ടെന്നിരിക്കും ജനങ്ങൾ. അല്ല, ഗവൺമെൻറ് മാത്രം പറഞ്ഞതുകൊണ്ട് എന്ത് ചെയ്യത്തില്ല, കേൾക്കില്ല. ഗവൺമെൻറ് അങ്ങനെ പറയുകയില്ല. കാരണം ഗവൺമെൻറ്റിന് വോട്ട് രാഷ്ട്രീയം ഉണ്ടല്ലോ. ഗവൺമെൻറ് നോക്കുമ്പോൾ അതിനകത്ത് എത്ര വോട്ട് കിട്ടും, ആരുടെ വോട്ടാണ് കൂടുതൽ, ഏതാണ് സംഘടിത വോട്ടുകൾ, നമുക്കെങ്ങനെ അത് പിടിക്കാം, ഇങ്ങനത്തെ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഗവൺമെൻറ് എപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിക്കുന്നത്, ഗവൺമെൻറ് രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിക്കുന്നത്. അപ്പോൾ എങ്കിലും കുറേയൊക്കെ കർശനമായ നിയമങ്ങൾ, ബോധവൽക്കരണം, ഇതൊക്കെ കുറച്ച് മാറ്റാൻ പറ്റും. പക്ഷേ ആത്യന്തികമായി മാറ്റുക എന്ന് പറയുമ്പോൾ അത് എല്ലാ പാർട്ടികളും എല്ലാ സംഘടനകളും കൂടി മതത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി ചിന്തിക്കണം. മതം വേറെ, രാഷ്ട്രീയം വേറെ. മതം എന്ന് പറഞ്ഞാൽ വളരെ സ്വകാര്യമായ ഒരു ഒരു മാനസികാവസ്ഥയാണ്. രാഷ്ട്രീയം വേറെ പൊതുമണ്ഡലമാണ്. ആ രീതിയിലൊക്കെ ചർച്ച ചെയ്യുകയും അതിലേക്ക് വിദ്യാർത്ഥികളെയും എല്ലാവരെയും കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുമ്പോഴാണ് ഇഷ്ടം ഈ യഥാർത്ഥ ട്രൂ പ്രണയമൊക്കെ വരുന്നത്. ട്രൂ പ്രണയം വന്നോട്ടെ, പക്ഷെ അതിൻ്റെ പേരിൽ നടക്കുന്ന ഈ കൊള്ളരുതായികളുണ്ടെങ്കിൽ, ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ ഡേറ്റയില്ല, പക്ഷെ ഉണ്ടെങ്കിൽ അത് പി സി ജോർജ് പറഞ്ഞു അതുകൊണ്ടതില്ല എന്ന് നമ്മൾ പറയണ്ട, പി സി ജോർജ് പറഞ്ഞു അതുകൊണ്ടുണ്ട് എന്ന് നമ്മൾ പറയണ്ട. പി സി ജോർജ് ഒരു വിഷയം ഉയർത്തി വിട്ടു, അതിൻ്റെ മെറിറ്റ് നമ്മളും കൂടെ അന്വേഷിക്കുക. ഉത്തരവാദിത്തപ്പെട്ട സംഘടന, നമ്മളെന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട സംഘടനകൾ, ലീഗ് അടക്കമുള്ള സംഘടനകൾ അത് അന്വേഷണം വയ്ക്കുക. അവർ പരസ്യമായി രഹസ്യമായി അന്വേഷണത്തിൽ അവർക്ക് എന്തെങ്കിലും പോസിറ്റീവായ റിസൾട്ട് കിട്ടുകയാണെങ്കിൽ അവർ ദയവായി അതിനെ നിരുത്സാഹപ്പെടുത്തുക. അല്ലെങ്കിൽ സമൂഹം എന്നുള്ള നിലയിൽ സംഘർഷത്തിലേക്ക് തന്നെ പോകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.